എൻ്റെ പേര് ജെസ്സി ആൻ്റണി. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. അച്ഛനിവിടെ പല പ്രാവശ്യം വിക്സ് ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് ഞാനാണ്. വേറെ ആരെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യം പോരാതിരുന്നു. പക്ഷേ എനിക്ക് ഒത്തിരി നാളായിട്ടുള്ള ശീലമാണ് ഉറങ്ങുന്നതിന് മുമ്പും.
എത്ര കാലമായിട്ടുണ്ടാവും ഏകദേശം? 10 വർഷം, 5 വർഷം ഉണ്ടോ?
ഏകദേശം ഒരു 10 വർഷമൊക്കെ ആയിട്ടുണ്ട്.
എന്താ മൂക്കൊലിപ്പാണോ, ജലദോഷമാണോ, മൂക്കടപ്പാണോ?
അല്ല, ഒരു തലയ്ക്കൊരു കനവും തലവേദനയൊക്കെ വരുമ്പോൾ അങ്ങനെ ആ നെറ്റി ഇങ്ങനെ മൊത്തത്തിൽ ഒരുപാട് വിക്സ് ഉപയോഗിക്കും.
തലയമേന പെട്ട ആ ആ ആ
ഇപ്പോഴും കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ ഉപയോഗിക്കേണ്ട വന്നില്ല.
ആ
ഇവിടെ വന്നപ്പം അത് എനിക്ക് മാറിക്കിട്ടി.
സൗഖ്യം കിട്ടി. നല്ലൊരു കൈയോടി കൊടുത്തേൻ.
അതെ,
എന്താ ചേച്ചിക്ക് ബുദ്ധിമുട്ട്? തലവേദനയാ?
MRI scan എടുത്തിരുന്നു. അപ്പോൾ അതിൽ ബ്രെയിനിൽ നീർക്കെട്ടാണെന്നാണ് പറഞ്ഞത്. അതിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു.
അണ്ട് വിക്സും പറ്റും വാരിക്കോരി അല്ലേ?
അത് വിക്സ് ഒരുപാട് വിക്സ് കഴിച്ച് അങ്ങനെ തേച്ച് തേച്ചാണ് പിന്നീട് ഡോക്ടറെ കാണാൻ പോയത്.
കണ്ടോ, മനസ്സിലായി പോയത്. കണ്ടോ
MRI എടുത്തപ്പോൾ അങ്ങനെ പറഞ്ഞു.
കണ്ടോ, വിളിച്ചു പറഞ്ഞു, സൗഖ്യം കിട്ടി. കണ്ടോ, എന്തൊരു വലിയ സൗഖ്യം കിട്ടിക്കണം.
അതെ അതെ.
അതാണ് അച്ഛൻ എടുത്തെടുത്ത് ചോദിച്ചത്, വിക്സ് ആരെങ്ങനെ വാരിക്കോരി പറ്റുന്നത്? പ്രൈസലാണ്.